ശ്രദ്ധയോടെ കർമ്മം ചെയ്യണം, ഫലം ലഭിക്കും. എന്നാൽ പലതവണ ശ്രദ്ധ ചെലുത്തിയാൽ പോലും, പരിശ്രമിച്ചാൽ പോലും ആഗ്രഹിക്കുന്ന പരിണാമം സംഭവിക്കുന്നില്ല. അതിന്റെ കാരണം വിധിയാണോ? ഭാഗ്യമാണോ? അല്ല അല്ല, അതിന്റെ പിന്നിലെ കാരണമാണ് ശ്രദ്ധ. ശ്രദ്ധ എവിടെ ശ്രദ്ധിക്കുന്നു എന്നത്. നാം നമ്മുടെ ശ്രദ്ധ മുഴുവനും കേവലം വസ്തുക്കളെ സംരക്ഷിക്കാനായി വിനിയോഗിക്കുന്നു. പക്ഷെ ഏത് ചിന്തയാൽ, ഏത് ലക്ഷ്യത്താൽ കർമ്മം ആരംഭിച്ചുവോ അതാണ് നമ്മുടെ വിധിയെ തീരുമാനിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം കർമ്മം വിഫലമാകുന്നു, ശ്രദ്ധയില്ലാതാകുന്നു. ശ്രദ്ധ.